ദേശീയപാത കേന്ദ്രീകരിച്ച് കോടികൾ കൊള്ളയടിച്ച ബി ജെ പി നേതാക്കളടങ്ങിയ അഞ്ചംഗ ഹൈവേ കൊള്ള സംഘത്തെ ചാലക്കുടി പോലീസ് പിടികൂടി മുംബൈ പോലീസിന് കൈമാറി. ബി ജെ പി അതിരപ്പിള്ളി മണ്ഡലം വൈസ് പ്രസിഡന്റ് കണ്ടംകുഴിയിലെ മുല്ലശ്ശേരി വീട്ടിൽ കനകാംബരൻ, ബി എം എസ് നേതാവും വെറ്റിലപ്പാറ വഞ്ചിക്കടവിലെ ചിത്രക്കുന്നേൽ വീട്ടിൽ സതീശൻ, വെറ്റിലപ്പാറ ചക്കന്തറ ക്ഷേത്രത്തിന് സമീപം പുത്തനമ്പൂക്കൽ വീട്ടിൽ അജോ, നോർത്ത് കൊന്നക്കുഴി സ്വദേശി പാലക്കാട് വടക്കാഞ്ചേരിയിൽ താമസിക്കുന്ന ജിനു എന്ന ജിനേഷ്, വടക്കാഞ്ചേരി കമ്മാന്തറയിലെ പ്രധാനി വീട്ടിൽ ഫൈസൽ എന്നിവരെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കഴിഞ്ഞ പത്തിന് ഗുജറാത്ത് രാജ്കോട്ടിലെ വ്യവസായി റഫീഖ് ഭായ് സെയ്ദിനെയാണ് കാറിൽ മുംബൈയിലേക്ക് വരുന്ന വഴി കൊള്ളയടിച്ചത്. മൂന്ന് കാറുകളിലായി എത്തിയ കൊള്ളസംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ് വ്യവസായിയെയും ഡ്രൈവറെയും മർദ്ദിച്ച് കാർ തട്ടിയെടുത്ത് എഴുപത്തിമൂന്ന് ലക്ഷം കൊള്ളയടിക്കുകയായിരുന്നു. മുംബൈ police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാറുകളുടെ നമ്പർ വ്യാജമാണെന്ന് തെളിഞ്ഞു. ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ മുംബൈ പോലീസ് ചാലക്കുടിയിലെത്തി പോലീസ് സഹായം തേടി. സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് ചാലക്കുടി പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. രാത്രി തന്നെ പ്രതികളെ പിടികൂടി പോലീസ് മുംബൈ പോലീസിന് കൈമാറി. ചാലക്കുടി ഡിവൈഎസ്പിയുടെ ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ V G Stephen, Satheesan Madappad, Roy Paulose, P M Moosa, V U Siljo, A U Reji, M J Binu, Shijo Thomas എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതി ജിനീഷ് വരന്തരപ്പിള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ യുവാവിനെ ടിപ്പർ ലോറിയിടിച്ച് കൊലപ്പെടുത്തിയതടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ്. ഫൈസൽ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കോടി രൂപയോളം കൊള്ളയടിച്ച കേസിലെ പ്രതിയാണ്. ഏഴ് കോടി രൂപ വാഹനത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. പ്രതികളെ ശനിയാഴ്ച വൈകിട്ടോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി മുംബൈയിലേക്ക് കൊണ്ടുപോയി. വലിയൊരു കേസാണ് കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ തെളിഞ്ഞിരിക്കുന്നത്. നിരവധി ഹൈവേ റോബറി കേസുകളാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ബാംഗ്ലൂർ മൈസൂർ ഹൈവേ അടക്കം നിരവധി പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാതകൾ കേന്ദ്രീകരിച്ച് വലിയ കൊള്ള നടന്നിട്ടുണ്ട്. ഇതിന്റെ പേരിൽ കൊലപാതകങ്ങൾ വരെ നിരവധി ഉണ്ടായിട്ടുണ്ട്. പലതിനും തെളിവും കാണില്ല, തുമ്പും കാണില്ല. പലപ്പോഴും ഇല്ലീഗലായിട്ടുള്ള പണമാണ് ഇങ്ങനെ കൊള്ളയടിക്കപ്പെടുന്നത് എന്നതിനാൽ തന്നെ പല കേസിലും തുടർ നടപടികൾ പോലും ഉണ്ടാവാറില്ല. നിരപരാധികളായ പലരും ഇവരുടെ ആളുമാറിയുള്ള ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുമുണ്ട്. ഇവരെ ചോദ്യം ചെയ്താൽ നിരവധി ഇത്തരം കൊള്ളകളുടെ ചുരുളഴിയുമെന്ന് തന്നെയാണ് മുംബൈ പോലീസിന്റെ കണക്കുകൂട്ടലും.